എൽ ഡി എഫ് കൈവിട്ട Nilambur M L A P V Anvar സഭയിൽ ഇനി പ്രത്യേക ബ്ലോക്കിലിരിക്കും. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഇടയ്ക്ക് നാലാം നിരയിൽ അൻവറിന്റെ സീറ്റ് അനുവദിച്ചു. അൻവറിന്റെ കത്ത് പരിഗണിച്ചാണ് സ്പീക്കറുടെ നടപടി. അശ്വിൻ ഡിയാഗോ വിവരങ്ങളുമായി. അശ്വിൻ, നേരത്തെ അനുവദിച്ച സീറ്റ് താൻ അവിടെ ഇരിക്കുകയില്ല എന്ന് അൻവർ പറഞ്ഞിരുന്നു. ഇപ്പോൾ അൻവർ ആവശ്യപ്പെട്ട സീറ്റ് തന്നെ നൽകി എന്നാണോ മനസ്സിലാക്കേണ്ടത്?
പ്രതി അങ്ങനെ വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ഈ ഒരു നിയമസഭാ സീറ്റ് വിഷയത്തിൽ ഇപ്പോൾ സ്പീക്കർ പി വി അൻവറിന് മറുപടി നൽകിയിരിക്കുകയാണ്. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും നടുവിലായി പുതിയ സീറ്റ് അനുവദിക്കാം എന്നുള്ളതാണ് സ്പീക്കർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഈ പി വി അൻവറിന്റെ ഈ പുതിയ സീറ്റിനെ പ്രത്യേക ബ്ലോക്കാക്കി കണക്കാക്കുമെന്നും സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. നിയമസഭയിൽ പി വി അൻവറിന്റെ ഇനി പുതിയ സീറ്റ് ഈ ഒരു അൻവറിന്റെ കത്ത് പരിഗണിച്ചാണ് ഈ സ്പീക്കറിന്റെ തീരുമാനം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഇടയ്ക്കാകും ഇനി അൻവറിന്റെ പുതിയ സീറ്റ്. നാലാം നിരയിലെ സീറ്റാണ് പ്രത്യേക ബ്ലോക്കാക്കി കണക്കാക്കുക എന്നും മനസ്സിലാക്കുന്നു. ഈ പ്രതിപക്ഷ നിരയിൽ ഇരിക്കാനാകില്ലെന്ന് അൻവർ നേരത്തെ തന്നെ നിലപാട് അറിയിച്ചതാണ്. ഇത് ഈ വിഷയം ഉന്നയിച്ച ഈ വിഷയം സ്പീക്കറെയും അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് ഇപ്പോൾ ഈ ഒരു പ്രത്യേക സീറ്റ് നൽകിയിരിക്കുന്നത്. നിയമസഭയിൽ സ്വതന്ത്ര ബ്ലോക്ക് തന്നെ വേണം, പ്രത്യേക സീറ്റ് നൽകിയില്ലെങ്കിൽ തറയിലിരിക്കുമെന്നും നേരത്തെ അൻവർ നിലപാടെടുത്തിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് ഇപ്പോൾ സ്പീക്കറിന്റെ ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിലമ്പൂർ എം എൽ എക്ക് പുതിയൊരു സീറ്റ് നൽകിയിരിക്കുന്നു. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും നടുവിലായി നാലാം നമ്പർ സീറ്റ് അതൊരു പ്രത്യേക ബ്ലോക്കാക്കി തന്നെ കണക്കാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ എന്തായാലും പി വി അൻവർ നിയമസഭയിൽ എത്തുന്നുമുണ്ട്. നേരത്തെ തന്നെ തന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയതാണ്. പ്രതിപക്ഷത്തിരിക്കാൻ തനിക്ക് കഴിയില്ല എന്നൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. തനിക്ക് പ്രത്യേക സീറ്റ് നൽകണം, ആ ഒരു ആവശ്യം സ്പീക്കറെ അറിയിക്കുകയും ചെയ്തിരുന്നു.
ശരി
അതിപ്പോൾ സ്പീക്കർ അംഗീകരിക്കുകയും ചെയ്യുന്നു. നാലാം നമ്പർ നിരയിലെ സീറ്റ് അത് പി വി അൻവറിന്റെ സീറ്റാക്കി മാറ്റിയിരിക്കുന്നു. പ്രത്യേക ഒരു ബ്ലോക്കാക്കി മാറ്റാനും തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും നിയമസഭയിൽ ഇനി പ്രതിപക്ഷത്തിനും
ശരി P V Anvar M L എയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നിരയിലല്ലാതെ സ്വതന്ത്ര ബ്ലോക്കായി അൻവറിന് ഇരിപ്പിടം അനുവദിച്ചിരിക്കുന്നത്. നിയമസഭയിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് താൻ കടക്കുമെന്ന് അൻവർ സൂചിപ്പിച്ചതോടുകൂടി തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അശ്വിൻ ഡിയാഗോയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.